ഊമക്കുയിൽ. രചന Athira hari. അവതരണം Salimkarulai. വലിയ ഡയലോഗൊക്കെ അടിച്ച് അങ്ങ് പോവാണോ? നിന്റെ ഗർഭപാത്രം മാത്രല്ല, വേണമെങ്കിൽ നിന്നെ സ്വന്തമാക്കിയിരിക്കും. കാണണോ? അവൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് അവൻ പറഞ്ഞു. തന്റെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കുന്നവൾ നോക്കി പറയുമ്പോഴും അവളുടെ നിറഞ്ഞ കണ്ണുകളിലേക്ക് തന്നെ നോക്കി തിരിഞ്ഞു നടന്നു. പുറകെ കാർത്തിയും. അവന്റെ വെള്ളാരം കണ്ണുകൾ ആദ്യമായി ശ്രദ്ധിച്ചവൾ അവന്റെ വലിഞ്ഞു മുറുകിയ ദേഷ്യവും ആ കണ്ണുകളിൽ കണ്ടു. ശരീരം തളരുന്നത് പോലെ തോന്നി അവൾക്ക് നിലത്തേക്ക് ഊർന്നിരുന്നു. ചുറ്റുമുള്ളവർ തന്നെ നോക്കി പരിഹസിക്കുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. മോളെ, സിന്ധു അവളുടെ തോളിൽ പിടിച്ച് അടുത്തിരുന്ന് വിളിച്ചു. അവൾ സിന്ധുവിന്റെ തോളിലേക്ക് ചാഞ്ഞു. ശബ്ദം പുറത്തേക്ക് കേൾക്കാതെ പൊട്ടിക്കരയുന്നവളെ കണ്ടപ്പോൾ നെഞ്ചൊന്ന് വിങ്ങി. എന്തോ തീരുമാനിച്ച പോലെ സിന്ധു വേഗം പുറത്തേക്ക് നടന്നു. എടാ സിദ്ധു, നീ എന്തൊക്കെ ഈ വിളിച്ചു പറഞ്ഞത്? നിനക്കെന്താ ഭ്രാന്താണോ? സിദ്ധു കാർത്തി ഒന്ന് കൂർപ്പിച്ച് നോക്കി. എന്താണ് പോലെ നോക്കി പേടിപ്പിക്കുന്നേ? സാറ് സാറുമാരും നിന്നേ. പുറകിൽ നിന്ന് സിദ്ധു വിളിച്ചത് കേട്ട് രണ്ടുപേരും തിരിഞ്ഞു നോക്കി. പത്തിരുപത്തെട്ട് വയസ്സ് പ്രായമുള്ള ഒരു സ്ത്രീ, നെറുകയിൽ സിന്ദൂരവും കഴുത്തിൽ താലിയുമുണ്ട്. അകത്ത് വെച്ച് കണ്ട സ്ത്രീയാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ അവരുടെ അടുത്തേക്ക് വേഗം നടന്നു ചെന്നു. എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്, സാറന്മാരൊന്ന് വരുമോ? അത്രയും പറഞ്ഞവർ മുന്നോട്ട് നടന്നു. കാർത്തിയും സിദ്ധുവും പരസ്പരം നോക്കി. കാർത്തി സിദ്ധുവിനെ നോക്കി തല അനക്കി വാ എന്ന് പറഞ്ഞു. തിരക്കില്ലാത്ത പാർക്കിംഗ് ഏരിയയിലേക്ക് സിന്ധു മാറി നിന്നു. സിദ്ധുവും കാർത്തിയും അവളുടെ അടുത്ത് വന്നതും അവൾ മുഖമുയർത്തി നോക്കി. എൻ്റെ പേര് സിന്ധു. സാറ് കുറച്ചു മുന്നേ പറഞ്ഞില്ലേ, അത് സാറിന് അവളുടെ വയറ്റിൽ കിടക്കുന്ന സാറിൻ്റെ കുഞ്ഞിനോടുള്ള സ്നേഹമായിരിക്കാം. പക്ഷേ അവളൊരു പാവാണ്. വീട്ടിലിരുന്ന സമാധാനം കിട്ടില്ലെന്ന് ഓർത്താ ആ പാവം ഇങ്ങോട്ട് വരുന്നത്. അതിൻ്റെ ആ സമാധാനം കൂടി ഇല്ലാതാക്കരുത്. കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ തുടങ്ങിയതാ ആ പാവത്തിൻ്റെ കഷ്ടപ്പാട്. ഇവള് കാരണമാണ് മകൻ അങ്ങനെയൊക്കെ ഉണ്ടായതെന്ന് പറഞ്ഞ് എന്നും വഴക്കും മേലുദ്രവും. പോരാത്തതിന് കഷ്ടപ്പെട്ട് കിട്ടുന്ന പണം മുഴുവൻ അവരുടെ കയ്യിൽ കൊടുക്കുകയും വേണം. സംസാരിക്കാനോ ഒന്നുറക്കെ കരയാനോ പറ്റാതെ എല്ലാം സഹിക്കുക ആ പാവം. പിന്നെ സാറ് പറഞ്ഞ കണക്ക്, അവൾ സാറ് കൊടുത്ത ഒരു രൂപ പോലും എടുക്കില്ല. ആറുമാസം പരിചയമുള്ളെങ്കിലും എനിക്ക് നന്നായി അറിയാം, അർഹിക്കാത്തത് അവൾ സ്വന്തം ആക്കില്ല. ഞാൻ ഡ്രസ്സ് മേടിച്ച് കൊടുത്താൽ പോലും സ്നേഹത്തോടെ നിരസിക്കുന്നവളാ നീള. അവൾ അർഹിക്കാത്ത അല്ലെങ്കിൽ ആഗ്രഹിക്കാത്ത ഒന്നു മാത്രമേ അവളുടെ കയ്യിലുള്ളൂ, അത് സാറിൻ്റെ കുഞ്ഞാ. ഇന്ന് രാവിലെ അവൾ എന്താ പറഞ്ഞെന്നറിയോ? ഇതിനു വേണ്ടിയാ തന്നെ ആശുപത്രി കൊണ്ടുപോയതെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഒരു മുഴം കയറിൽ തന്നെ തീർത്തേനെ എന്ന്. അവൾ പറയുന്നത് കേട്ട് സിദ്ധുവും കാർത്തിയും തറഞ്ഞു നിന്നു. പക്ഷേ ജീവനുള്ള ഒന്നിപ്പോ ഉദരത്തിലില്ലേ, മരിക്കാനും പറ്റില്ലല്ലോ എന്ന്. അങ്ങനെ ചിന്തിക്കുന്ന അവളെ എങ്ങനെയാ സാറിൻ്റെ കുഞ്ഞിനെ കളയുന്നത്? സഹായിക്കേണ്ട സാർ, ഉപദ്രവിക്കരുത്. രക്ഷിക്കുന്നവർക്ക് വിഷമിപ്പിക്കാനും അവകാശമുള്ളൂ. പറ്റുമോ സാറുമാർക്ക് അവളെ രക്ഷിക്കാൻ? ആരോടും അവൾ ഇത്രയും റഫായിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല. അത്രയും ഉപദ്രവിക്കുന്ന ശരത്തിന്റെ അമ്മയോട് പോലും. ഇത് വല്ലാത്ത വിഷമായതുകൊണ്ടാകും. അത്രയും പറഞ്ഞവൾ തിരികെ നടന്നു. കാർത്തിയും സിദ്ധുവും പറഞ്ഞതെല്ലാം കേട്ട് തെറ്റ് ചെയ്തവരെ പോലെ നിൽക്കുവാണ്. പരസ്പരം അവരൊന്ന് നിശ്വസിച്ചു.
നീ വാ, ഓഫീസിലേക്ക് പോകാം. മൂന്ന് മണിക്കാ ജെ കെ കൺസ്ട്രക്ഷനുമായുള്ള മീറ്റിംഗ്. കാർത്തി പറഞ്ഞതിന് രണ്ടുപേരും കൂടെ കാറിൻ്റെ അടുത്തേക്ക് നടന്നു. കാർത്തി ഡ്രൈവ് ചെയ്തു. യാത്രയിലുടനീളം രണ്ടുപേരും മൗനമായിരുന്നു. സിന്ധു പറഞ്ഞ വാക്കുകളിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു രണ്ടുപേരും. സിദ്ധുവിന് കുറ്റബോധം തന്നെ വേട്ടയാടുന്നത് പോലെ തോന്നി. പറഞ്ഞത് കുറച്ച് കൂടിപ്പോയി. ഒരു സോറി പറയണം. സിദ്ധു ഇറങ്ങുന്നില്ലേ? ആ. അവൻ ചുറ്റും കണ്ണുകൾ പായിച്ചു. ഓഫീസിന് മുന്നിലെത്തിയത് പോലും താൻ അറിഞ്ഞില്ല. വേഗം ഡോർ തുറന്ന് സിദ്ധു അകത്തേക്ക് കയറി. കാർത്തി കാറ് പാർക്ക് ചെയ്ത് പുറകെയും സ്റ്റാഫുകളെല്ലാവരും അവരെ മാറി മാറി വിഷ് ചെയ്തു. സിദ്ധു എല്ലാവരെയും നോക്കി വിഷ് ചെയ്ത് ക്യാബിലേക്ക് കയറി. പുറകെ കാർത്തിയും. സിദ്ധു എന്തോ ആലോചിച്ചെന്ന പോലെ കോറിഡോറിലൂടെ പുറത്തേക്ക് നോക്കി നിന്നു. രണ്ട് കൈ പാൻസിന്റെ പോക്കറ്റിലിട്ടുകൊണ്ട്. സിദ്ധു. ഉം. തിരിഞ്ഞു നോക്കാതെ കാർത്തിയുടെ വിളിക്കവൻ മൂളി. സാരല്ലടാ, പോട്ടെ, നീ കുഞ്ഞിനെ കുറിച്ച് മാത്രമേ ചിന്തിച്ചുള്ളൂ. ഉം. സാർ. ഡോറിൽ മുട്ടിക്കൊണ്ട് സ്റ്റാഫ് വിളിച്ചു. രണ്ടുപേരും തിരിഞ്ഞു നോക്കി. ജെ കെ കൺസ്ട്രക്ഷനിൽ നിന്നും വന്നിട്ടുണ്ട്. കാർത്തി സിദ്ധുവിന്റെ മുഖത്തേക്ക് നോക്കി. ചേരിൽക്കുന്ന കോട്ടുമെടുത്ത് സിദ്ധുവിന്റെ കയ്യിൽ കൊടുത്തു. വാ പറഞ്ഞിട്ട് കാർത്തി സിദ്ധുവിന്റെ തോളിൽ കൈയിട്ട് തോളിലൊന്ന് തട്ടി മുന്നേ നടന്നു. രണ്ടുപേരും മീറ്റിംഗ് ഹാളിലേക്ക് പോയി. മോളെ, നീ കരയാതെ വാ, മുഖമൊക്കെ ഒന്ന് കഴുകി. ആ മാനേജർ ഇപ്പൊ പുറത്തു പോയിട്ട് തിരിച്ചു വരും. ചുറ്റും കണ്ണുകൾ പായിച്ച് സിന്ധു പറഞ്ഞു. കൈകളെടുത്ത് അവൾ കരഞ്ഞുകൊണ്ട് ഓരോന്ന് പറഞ്ഞു. സാരല്ല, പോട്ടെ, ദേ അയാൾ വരുന്നുണ്ട്, നീ മുഖം തുടക്ക്. പുറത്തു നിന്ന് നടന്നു വരുന്ന സെൽവത്തെ നോക്കി സിന്ധു പറഞ്ഞുകൊണ്ട് നിലയുടെ മുഖം തുടച്ചു കൊടുത്തു. സിന്ധു, എന്നാമാ നിങ്ങളൊക്കെ എന്നാച്ച്? അത് അത് അവൾക്കൊരു തലവേദന. തല വലിയ മൂഞ്ചിയെല്ലാം ഒരു മാതിരിയർക്ക്. ഫേവർ ഏതാവത് ഇരിക്കാ? അയാൾ കൈയിട്ട് നിലയുടെ നെറ്റിയിൽ തൊടാൻ കൈ പൊക്കിക്കൊണ്ട് ചോദിച്ചു. അവൾ രണ്ടടി പുറകോട്ടു മാറി. അത് കണ്ട അയാളുടെ മുഖം ചുളിഞ്ഞു. അമ്മ സിന്ധു, നീ പോയിട്. അയാൾ പറഞ്ഞതും സിന്ധു മടിച്ച് മടിച്ച് പോയി. എങ്കിലും തൻ്റെ കണ്ണെത്തുന്നിടത്തായതുകൊണ്ട് അവൾ ജോലി തുടർന്നു. കണ്ണുകൾ നിളയിൽ തന്നെയായിരുന്നു. ഓ മൂഞ്ചിയെല്ലാം ആപ്പിള് മാതിരി റെഡ് കളറാവേ ഇറുക്ക്, സാപ്പിട്ടുമാ. തല താഴ്ത്തി നിൽക്കുന്നവളെ നോക്കി ഒരു വശ്യമായ ചിരിയോടെ അയാൾ പറഞ്ഞു. സാർ. പുറകിൽ നിന്നൊരു സ്റ്റാഫ് വിളിച്ചതും അയാൾ തിരിഞ്ഞു നോക്കി. നീ പോങ്കമ്മ. നിളയെ നോക്കി പറഞ്ഞിട്ട് അയാൾ ആ സ്റ്റാഫിന് നേരെ തിരിഞ്ഞു. നീള വേഗം സിന്ധുവിൻ്റെ അടുത്തേക്ക് പോയി. അയാൾ അവിടുന്ന് ശ്രദ്ധിക്കുന്നത് കണ്ടുകൊണ്ട് നിളയോടൊന്നും ചോദിച്ചില്ല സിന്ധു. നമുക്ക് ഇറങ്ങാം, സിന്ധു നിളയോട് ചോദിച്ചു. അവൾ തലയാട്ടി. എൻ്റെ പൊന്നു പെണ്ണൊന്ന് ചിരിക്ക്, മുഖം ഇങ്ങനെ വീർപ്പിച്ച് വെക്കാതെ. ഒരിക്കലും നിന്റെ ജീവിതത്തിൽ എന്ന് സന്തോഷിക്കുന്ന ദിവസങ്ങളുണ്ടാകും. അതിനവളൊന്ന് ചിരിച്ചെന്ന് വരുത്തി. ഒന്ന് നന്നായിട്ട് ചിരിക്ക് പെണ്ണേ. നിള സിന്ധുവിനെ നോക്കി നന്നായി ചിരിച്ച് കാണിച്ച് ഇത് മതിയോന്ന് കൈകൊണ്ട് ചോദിച്ചു. മതിയേ എൻ്റെ സുന്ദരി, സിന്ധു നെറ്റി ഒഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. വാ, ഡ്രസ്സ് മാറാം. സിന്ധുവും നിളയും ഡ്രസ്സ് മാറി പുറത്തേക്കിറങ്ങി.
അയാൾ പറഞ്ഞ ശരിയാ, ആപ്പിള് കണക്ക് ചുവന്നാ നീ ഇരിക്കണേ, ആർക്കായാലും ഒന്ന് കടിച്ച് തിന്നാൻ തോന്നും. സിന്ധുവിന് നിളൊരു നുള്ളു കൊടുത്തു. ആ പെണ്ണെ, കൈയൊഴിഞ്ഞുകൊണ്ട് സിന്ധു പറഞ്ഞു. ഒപ്പം നിളയും ചിരിച്ചുകൊണ്ട് മുന്നോട്ട് നോക്കിയപ്പോഴാണ് തിരക്കൊഴിഞ്ഞ സൈഡിൽ കാർ നിർത്തിയിട്ട് അതിൽ ചാരി നിൽക്കുന്ന സിന്ധുവിനെ കാണുന്നത്. കൈവിരൽ കൊണ്ട് താളം പിടിക്കുന്നുണ്ട് കാറിൽ. വൈറ്റ് ഷർട്ടും ജീൻസും മുറിഞ്ഞ ശരീരം ചിരിച്ചുകൊണ്ട് വരുന്ന നിളയെ കണ്ടതും കൂളിംഗ് ഗ്ലാസ് മുകളിലേക്ക് ഉയർത്തി അവളെ നോക്കി. നിളയുടെ കൈകൾ തന്നിൽ മുറുകുന്നതറിഞ്ഞ സിദ്ധു അവളുടെ മുഖത്തേക്ക് നോക്കി. പേടിച്ച് മുന്നോട്ട് നോക്കിയിട്ട് തലതാഴ്ത്തി നടക്കുന്നു. സിന്ധു മുന്നോട്ട് നോക്കിയപ്പോൾ കണ്ടു കൂളിംഗ് ഗ്ലാസ് എടുത്ത് ടീഷർട്ടിന്റെ മുന്നിൽ കൊരുത്തിയിരുന്ന സിദ്ധുവിനെ. സിന്ധു ഭയന്നു പോയി. രാവിലെ പറഞ്ഞതൊക്കെ കൂടിപ്പോയോ? അവൾ സിദ്ധുവിന്റെ മുഖത്തേക്ക് നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അവന്റെ വെള്ളാരം കണ്ണുകളിൽ ദേഷ്യത്തിന് പകരം മറ്റെന്തോ ഭാവം അവൾ കണ്ടു. അവന്റെ അടുത്തെത്തിയത് മുഖമൊഴി നോക്കാതെ അവൾ നടന്നു. എനിക്കൊന്ന് സംസാരിക്കണം. അവൻ പറയുന്നത് കേട്ട് സിന്ധു അവന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ കണ്ണ് ചിമ്മി കാണിച്ചു. പൊയ്ക്കോന്ന് കണ്ണുകൊണ്ട് കാണിച്ചു. സിന്ധു നിളയുടെ പിടിയയച്ച് മുന്നോട്ട് നടന്നു. നിളയും അവൾക്കൊപ്പം നടന്നു. സിന്ധു നിളയുടെ മുന്നിൽ കയറി നിന്നു. എനിക്ക് സംസാരിക്കണം, ഇയാൾ പോയിക്കോ. തിരിഞ്ഞിന്ന് സിന്ധുവിനെ നോക്കി പറഞ്ഞു. സിന്ധു മുന്നോട്ട് നടന്നതും നിളയും അവനെ മറികടന്ന് പോകാൻ നോക്കി. അവൻ ഒന്നുകൂടെ മുന്നിലേക്ക് കയറി നിന്നു. അവളുടെ കണ്ണുകൾ ഇപ്പൊ പൊഴിയുന്ന അവസ്ഥയിലായിരുന്നു. നിള, താൻ പേടിക്കണ്ട. അവളുടെ കണ്ണുകൾ നടന്നകലുന്ന സിന്ധുവിനെ നോക്കുന്നത് കണ്ട് സിദ്ധു പറഞ്ഞു. താൻ വാ, ഞാൻ കൊണ്ടുവിടാം. അവൾ വേണ്ടെന്ന് തലയാട്ടി. ഡോ വാ, ഞാൻ കൊണ്ടേക്കാം. അവൾ ചുറ്റും കണ്ണുകൾ പായിച്ചു. താനിതെന്തേ നോക്കുന്നത്? മോളെ. പുറകിൽ നിന്നാരോ വിളിക്കുന്നത് കേട്ട് രണ്ടുപേരും തിരിഞ്ഞു നോക്കി. പത്ത് നാൽപ്പത്തഞ്ച് വയസ്സ് പ്രായമുള്ളൊരു സ്ത്രീ അവരവരുടെ അടുത്തേക്ക് നടന്നു വന്നു. മോളിതുവരെ പോയില്ലേ? ആ പോകുമെന്ന് കൈകൊണ്ട് കാണിച്ചു. ഇതാരാ മോളെ? സിദ്ധുവിനെ ചൂണ്ടി ചോദിച്ചു. അവളൊന്നും പറയാതെ തല കുനിച്ചു നിന്നു. ആരാ മോളെ? അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ അച്ഛൻ. ഒട്ടും ആലോചിക്കാതെ സിദ്ധു പറയുന്നത് കേട്ട് അവൾ മുഖമുയർത്തി അവനെ നോക്കി. ആ വെള്ളാരങ്ങണുകൾ അവൾക്ക് നേരെ ഒന്ന് ചിമ്മി തുറന്നു. ആഹാ, ഇതാണോ മോളുടെ ഭർത്താവ്? വിശേഷമൊന്നും പറഞ്ഞില്ലല്ലോ. അവളവരെ നോക്കി ഒന്ന് ചിരിച്ചെന്ന് വരുത്തി. മോന്റെ പേരെന്താ? സിദ്ധാർത്ഥ്. സിദ്ധാർത്ഥ് മാധവ്. മോനെ, ഈ സമയത്ത് മോളെ ജോലിക്ക് വിടേണ്ടായിരുന്നു. നല്ല മോളാട്ടോ. ഞാൻ ഇവിടെയാ ജോലി ചെയ്യുന്നത്. ഇവളൊരു ദേവതയാ, മോന്റെ ഭാഗ്യ. അവര് പറയുന്നത് കേട്ട് സിദ്ധു നിളയെ പാളി നോക്കി ചിരിച്ചു. മോള് ചെല്ല്, മോൻ വിളിക്കാൻ വന്നതാവൂല്ലേ? ഉം, അതെ, സിദ്ധു പറഞ്ഞു. ശരി മോളെ. അവരവരുടെ യാത്ര പറഞ്ഞ് മുന്നോട്ട് നടന്നു. താൻ വാ. അവൻ ഡോർ തുറക്കാൻ തിരിഞ്ഞതും അവൾ വേഗം നടന്നു പോയി. തിരിഞ്ഞു നോക്കാതെ വേഗത്തിൽ നടന്നു പോകുന്നവളെ കണ്ട് സിദ്ധു ചിരിച്ചുകൊണ്ട് കാറിലേക്ക് കയറി. ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന നിളയുടെ അടുത്ത് വന്ന് ഹോണടിച്ച് ഗ്ലാസ് താഴ്ത്തി. അവനാണെന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ അവൾ മറ്റെങ്ങോ നോക്കി നിന്നു. അവൻ ചിരിച്ചുകൊണ്ട് കാറ് മുന്നോട്ടെടുത്തു. സിദ്ധു കീയും കറക്കി അകത്തേക്ക് കയറിയപ്പോൾ കണ്ടു തന്നെ പ്രതീക്ഷിച്ച കണക്ക് നിൽക്കുന്ന കാർത്തിയെ.
നീ നേരത്തെ ഓഫീസിൽ നിന്ന് എവിടെ പോയതാ? ഞാൻ അവളെ കാണാൻ. ഏവളെ? നിളയെ? ഏ എന്തിന്? ഡാ നീ പേടിക്കണ്ട, ഒരു സോറി പറയാൻ പോയതാ. പക്ഷേ ആ പെങ്കുച്ചിനെ പേടിക്കണ്ട, ഞാൻ ആ കൊച്ചിനെ പിടിച്ച് തിന്നാൻ ചെല്ലുന്ന ഭാവാ. ഓ സമാധാനം, ഞാൻ ഓർത്തു രാവിലത്തെ എൻ്റെ ബാക്കി പറയാൻ പോയതാന്ന്. നെഞ്ചിൽ കൈവച്ച് കാർത്തി പറഞ്ഞു. ഓടാ, ഞാൻ ഡ്രോപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ട് പോലും വന്നില്ലടാ. രാവിലെ കണ്ട ശൗര്യമൊന്നും ഇപ്പൊ ഇല്ല, പേടിച്ച മാൻകുഞ്ഞിനെ പോലെ. ആ പേടി എൻ്റെ കുഞ്ഞിന് കിട്ടും എന്തോ. അമ്മാതിരി പറച്ചിലല്ലെന്ന് രാവിലെ, പിന്നെ എങ്ങനെ പേടിക്കാതിരിക്കും? എന്നിട്ട് മോൻ സോറി പറഞ്ഞു. ഇല്ല, അതിനൊന്ന് സംസാരിക്കാൻ നിന്ന് തരേണ്ടേ. അതേതായാലും നന്നായി, ഐശ്വര്യ വന്നിട്ടുണ്ട്. ഓ വന്നോ, മോശം. ഡാ നീ നീ ആ കുഞ്ഞിനെ ഐശ്വര്യക്ക് കൊടുക്കുവോ? ഒരിക്കലുമില്ല. ഡാ നീ വേണ്ട കാർത്തി, നിന്റെ ചോദ്യത്തിനുള്ള ഉത്തരമൊക്കെ ഞാൻ തരാം, ഒന്ന് ഫ്രഷായി വരട്ടെ. ഡാ അവളുടെ തള്ളയും കെട്ടിയിട്ടുണ്ട്. സ്റ്റെയർ കയറാൻ തുടങ്ങിയ സിദ്ധു കാർത്തി പറയുന്നത് കേട്ട് തിരിഞ്ഞ് കാർത്തിയുടെ അടുത്തേക്ക് വന്നു. ഞാൻ പറഞ്ഞിട്ടില്ലേ അവൾക്ക് വേണ്ടപ്പെട്ട ആരും ഇവിടെ വന്ന് പോകരുതെന്ന് പറഞ്ഞിട്ടില്ലേ എന്ന്? സിദ്ധു! ദേഷ്യം കൊണ്ട് വിറക്കുന്ന സിദ്ധുവിനെ രവിശങ്കർ ശാസനയോടെ വിളിച്ചു. അവൻ തിരിഞ്ഞു നോക്കി ഒന്നും മിണ്ടാതെ സ്റ്റെയർ കയറി റൂമിലേക്ക് പോയി. അങ്കിൾ, കാർത്തി ഒരു നിശ്വാസത്തോടെ വിളിച്ചു. സാരല്ല കാർത്തി, അവൻ എൻ്റെ മകനല്ലേ. ഓർമ്മ വെച്ച കാലം മുതൽ ഞാൻ കൊണ്ടു നടന്ന എൻ്റെ മകൻ. പെട്ടെന്നൊരു നിമിഷം അവൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് ഞാൻ വന്നപ്പോൾ അവൻ ഉൾക്കൊള്ളാൻ പറ്റിയില്ല. സാരല്ല, അല്ലെങ്കിൽ സ്വന്തം അച്ഛൻ മേലാതെ കിടന്ന സമയത്ത് അമ്മ അച്ഛൻ്റെ സുഹൃത്ത്, അതവനേറെ പ്രിയപ്പെട്ട ആൾ വരുമ്പോൾ അവനെങ്ങനെ സഹിക്കും? കാർത്തിയുടെ തോളിൽ കൈവച്ച് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കണ്ണുകൾ തുറച്ച് റൂമിലേക്ക് പോയി. ഇവന്റെ സ്വഭാവം എന്താണവ ഇങ്ങനെ? എന്നാണവ ഇതിനൊരു മാറ്റം ഉണ്ടാകുക? ഓരോ ദിവസം കഴിയുന്നൊരു വഷളാകുവാണല്ലോ. ഹലോ, എന്തെത്ര ആലോചന? കാർത്തിയുടെ തോളിൽ കൈയിട്ട് കൊണ്ട് തീർത്ത് ചോദിച്ചു. എന്റെ തീർത്തു, നീ ആ കൈയെടുക്ക്, ആരെങ്കിലും കാണും, അച്ഛനും അമ്മയ്ക്ക് ഉള്ളതല്ലേ. അവളുടെ കൈയെടുത്ത് മാറ്റിക്കൊണ്ട് പറഞ്ഞു. പിന്നെ ഇതാർക്കും അറിയാത്ത കാര്യല്ലേ, എല്ലാവരും സമ്മതിച്ചല്ലേ? എല്ലാവരും സമ്മതിച്ചാണെന്നും പറഞ്ഞ് അത് നമ്മൾ മുതലെടുക്കരുത്. എന്നെ വിശ്വാസം ഉണ്ടായിട്ടാ എന്നെ ഇവിടെ താമസിപ്പിച്ചിരിക്കുന്നത്. പിന്നെ ഞാനൊരു താലി കെട്ടിക്കളഞ്ഞ് നീ സർവ്വ സ്വാതന്ത്ര്യം എടുത്തോടി. അത് നിങ്ങൾ പ്രത്യേകിച്ച് പറയണ്ട, എനിക്കറിയാം. മുഖം വീർപ്പിച്ച് പറഞ്ഞുകൊണ്ട് സെറ്റിയിലേക്കിരുന്നു. വേണമെങ്കിലോ? അവളുടെ മുന്നിൽ വന്ന് രണ്ട് സൈഡിലും കൈകുത്തി കുനിഞ്ഞ് അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഇവിടെ നിൽക്കുന്ന എന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ലല്ലോ, ഏട്ടനെ കാർത്തി കാർത്തി എന്നുള്ള വിളി കേൾക്കാനല്ലേ? അത് നീ പറഞ്ഞ സത്യ, അവനെ എനിക്കെല്ലാം, അവന്റെ സന്തോഷത്തിന് ഞാൻ എന്തു ചെയ്യും കേട്ടോടി കുറുമ്പി. അവളുടെ കാവളിൽ വലിച്ചുകൊണ്ട് പറഞ്ഞു. സ്റ്റെയർ ഇറങ്ങി വരുന്ന സിദ്ധു ചുമച്ചുകൊണ്ട് ഇറങ്ങി വരുന്നത് കണ്ട് കാർത്തി ഒന്ന് വിളിച്ചു കാണിച്ചു. കാവി മുണ്ടും ഷർട്ടും കൊണ്ട് താഴേക്ക് വന്നു അവൻ. എന്താണ് ഇന്ന് രണ്ടിനും? തീർത്തിയുടെ അടുത്തായിരുന്നു കൊണ്ട് ചോദിച്ചു. ഏയ് ഓ ഒന്നുമില്ലേട്ടാ.
ഏട്ടാ. എന്താടി? അവളെ ചേർത്ത് പിടിച്ച് ചോദിച്ചു. ഞാൻ നാളെ നീളയൊന്ന് കാണാൻ പോയിക്കോട്ടെ. അത് വേണം മോളെ, ആ കുട്ടിക്ക് ഇപ്പോഴും എല്ലാവരോടും ദേഷ്യ. ഞാൻ ഏട്ടൻ്റെ പെങ്ങളായി പോകില്ല, പോരെ. പിന്നെ നീ എന്ത് പറഞ്ഞാ പോകുന്നത്? കാർത്തിയാണ് ചോദിച്ചത്. അതൊക്കെ ഉണ്ട് ഈ പെണ്ണെ, നിങ്ങളെ കണ്ടാലറിയ രണ്ടാൾ ആങ്ങളെയും പെങ്ങളാണെന്ന്. രണ്ടിന്റെയും വെള്ളാരങ്ങണകൾ കണ്ടില്ലേ? എന്തായാലും നാളെ ഞാൻ പോകും. വാ, നമുക്ക് ഫുഡ് കഴിക്കാം. എഴുന്നേറ്റ് കിച്ചണിലേക്ക് നടന്നുകൊണ്ട് തീർത്ത പറഞ്ഞു. ജാനുമ്മേ, ഫുഡ് എടുക്കാം, അവരിതേ കഴിക്കാൻ വന്നു. ഇപ്പൊ എടുക്കാം മോളെ, പത്തറുപത് വയസ്സ് പ്രായമുള്ളൊരു സ്ത്രീ പറഞ്ഞു. അച്ഛനമ്മയെ കഴിച്ചോ ജാനമ്മേ? കറികൾ വിളമ്പിക്കൊണ്ട് തീർത്ത് ചോദിച്ചു. ഇല്ല മോളെ, സിദ്ധുമോനിത് ഇഷ്ടമല്ലല്ലോ, മോൻ കഴിച്ചിട്ട് കഴിക്കാന്നാ പറഞ്ഞത്. ദേവയാനി കുഞ്ഞിപ്പോ ഇവിടുന്ന് എല്ലാത്തിനും സഹായിച്ചിട്ട് പോയേ ഉള്ളൂ. ജാനമ്മേ, ദേ ആ സാമ്പാറിങ്ങെടുത്തേ. ആ ഞാനിത് കൊണ്ടുവച്ചിട്ട് വരാം. ജാനമ്മ മറ്റു കറികൾ എടുക്ക്, ഞാൻ കൊണ്ടുവരാം മോളെ. കഴിക്കാനായി തീർത്ത് രണ്ടുപേർക്കും വിളമ്പി കൊടുത്തു. ജാനമ്മ കൊണ്ടുവന്ന കറികളും മേടിച്ച് വിളമ്പി കൊടുത്തു. കഴിക്കാൻ തുടങ്ങിയത് ഐശ്വര്യയും അവളുടെ അമ്മ സുജയും വന്നു. ഇരിക്കമ്മേ, ഞാൻ വിളമ്പിത്തരാം. ഐശ്വര്യ പറഞ്ഞതും സുജയും ചേർന്ന് നീക്കിയിട്ടിരുന്നു. കാർത്തിയും തീർത്തയും സിദ്ധുവിന്റെ മുഖത്തേക്ക് നോക്കി. കയ്യിലെടുത്ത ചോറ് തിരിച്ച് പ്ലേറ്റിലേക്കിട്ട് മുഷിരുട്ടി പല്ല് കടിച്ച് ചാടി എഴുന്നേറ്റ് ഒറ്റത്തട്ടിനെല്ലാം തട്ടിത്തെറിപ്പിച്ച് ഐശ്വര്യയും സുജയും നോക്കി പേടിപ്പിച്ച് കൈ കഴുകി. കാർത്തിയും പുറകെ പോയി കൈ കഴുകി. സിദ്ധു ചാവിയെടുത്ത് പുറത്തേക്ക് പോയതും കാർത്തിയും അവന്റെ കൂടെ പോയി. സമാധാനമായില്ലേ രണ്ടിനിപ്പം? കണ്ടില്ലേ രണ്ടുപേരും കഴിക്കാതെ പോയത്? അറിയാവുന്നതല്ലേ എൻ്റെ കൂടെ വന്നിരിക്കുന്ന ഇഷ്ടമല്ലെന്ന്. എത്ര പറഞ്ഞാലും മനസ്സിലാകില്ല. ഇനി നിങ്ങൾ കഴിക്ക്, വയറ് നിറച്ച് കഴിക്ക്. അത്രയും പറഞ്ഞ് തീർത്തയും ചാടിത്തുള്ളി പോയി. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ മോളെ, നിങ്ങൾക്കൊരു കുഞ്ഞു ജനിക്കുന്നെന്ന് പറഞ്ഞാലൊന്നും അവൻ മാറില്ലെന്ന്. ഇപ്പൊ എങ്ങനെയുണ്ട്? അവനെ ഞാൻ മാറ്റിയെടുക്കും അമ്മേ. ഒന്നും മുന്നിൽ കാണാതെ ഈ ഐശ്വര്യ കളിക്കില്ല. അവന് ഞാനുമായി ബന്ധം പിരിയണം പോലും. പിരിയാം, പിരിയാലോ. പിന്നെയും ഞങ്ങളെ കൂട്ടിച്ചേർക്കാനുള്ള കണ്ണിയാ ആ കുഞ്ഞ്. അതിനുവേണ്ടി തന്നെയാ ഞാൻ ആഗ്രഹം പറഞ്ഞു തന്നെ. അവൻ്റെ വെള്ളാരങ്ങണുകൾ എന്നും എന്നെ മാത്രം കാണണം. ഒരു കുഞ്ഞ് ഞങ്ങൾക്കിടയിൽ വന്നാ അതിന് അച്ഛനും അമ്മയും വേണം വേണമെന്ന് അവൻ പറഞ്ഞു. ഉം, നടന്നത് തന്നെ. അല്ല മോളെ, ആ പെണ്ണിനെ കണ്ടോ? നമ്മുടെ കുഞ്ഞിൻ്റെ എങ്ങനെയുണ്ട് കാണാനൊക്കെ? കാണാനൊക്കെ നല്ല ഭംഗിയാ, നല്ല നിറൊക്കെ ഉണ്ട്, ഒരുപാട് മുടി, പിന്നെ സംസാരിക്കില്ല, ഊമയാ. ഊമയോ? ആ അതെ. ആ അമ്മ വാ, നമുക്ക് കഴിക്കാം, വേണ്ടാത്തവര് കഴിക്കണ്ട. രണ്ടുപേരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിച്ചു. ദേഷ്യം മുഴുവൻ സ്റ്റിയറിങ്ങിൽ തീർക്കുവാണ് സിദ്ധു. സിദ്ധു, എന്താടാ ഇത്? ഇങ്ങനെ തുടങ്ങി എന്ത് ചെയ്യും? അറിയില്ലടാ ഞാനെന്താ ഇങ്ങനെ ആയതെന്ന് എനിക്കറിയില്ല. എൻ്റെ ദേഷ്യം എനിക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ലടാ. ഒരു കൈ കൊണ്ട് തലമുടിയിൽ കുരുത്ത് വലിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. സിദ്ധു, സാരില്ലടാ, എല്ലാം ശരിയാകും. കാർത്തി, എനിക്കറിയാടാ അവളെന്നെ പൂട്ടാനുള്ള പരിപാടിയായി കുഞ്ഞിൻ്റെ ആവശ്യമെന്ന്. എനിക്കിതൊന്നും മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ലെന്നാ അവൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. കാണിച്ച് കൊടുക്കാൻ ഞാൻ താ നാളെ തന്നെ ഡിവോഴ്സ് മെറ്റീരിയൽ അവളെ കൊണ്ട് സൈൻ ചെയ്യിപ്പിക്കണം. കുഞ്ഞെന്ന ആവശ്യം നടന്നു. ഇനി അടുത്ത് നമ്മളൊരു ചുവട് വെക്കുന്നു. ഡാ, അവള് കുഞ്ഞിനെ കിട്ടിയാ പോകില്ലേ?
അതിന് എൻ്റെ കുഞ്ഞിനെ അവൾക്ക് കൊടുത്താലല്ലേ? സിദ്ധു, അതേടാ, എനിക്ക് സ്വന്തം എന്ന് പറയാനും ആരെങ്കിലും വേണ്ടേ? എൻ്റെ രക്തത്തിലൊരു കുഞ്ഞ്. ആദ്യം നമുക്ക് ഐശ്വര്യയോടുള്ള വാശിക്ക് സമ്മതിച്ചതാ. പക്ഷെ ഇപ്പോ എൻ്റെ കുഞ്ഞെനിക്ക് വേണ്ടടാ. അവൾ ഓർക്കുന്നത് എൻ്റെ കുഞ്ഞിനെ വെച്ച് കളിച്ച് എൻ്റെ ജീവിതത്തിൽ കടിച്ച് തൂങ്ങാന്നാ. കാണിച്ച് കൊടുക്കാൻ ഞാൻ. സിദ്ധു, നിനക്കൊരു ജീവിതം വേണ്ടേ? ജീവിതം എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ മാത്രം. ഞാൻ വിചാരിച്ചതുപോലെ തന്നെ നടക്കുവാണ് ഈശ്വര. എന്താടാ നീ ഇരുന്ന് പിറുപിറുക്കുന്നത്? ഏയ് ആ അല്ല, നല്ല വിശപ്പ്. ഇപ്പൊ നീ ഏതെങ്കിലും ഹോട്ടലിൻ്റെ അവിടെ നിർത്ത്, വല്ലാണ്ട് വിശക്കുന്നു. വയറൊഴിഞ്ഞ് പറയുന്ന കാത്തിയെ നോക്കി സിദ്ധു ഒന്ന് ചിരിച്ചു. ഒരു ഹോട്ടലിൽ കയറി ഫുഡും കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് അവർ വന്നു. മോളെ. ഏട്ടാ, നിങ്ങൾ എവിടെ പോയതാ? ബെഡിൽ നിന്ന് എഴുന്നേറ്റ് കൊണ്ട് ചോദിച്ചു. ചുമ്മാ പുറത്ത്. വാ, ഒന്നും കഴിച്ചില്ലല്ലോ. ദേ ബിരിയാണിയാ, കഴിക്ക്. കയ്യിലിരുന്ന കവർ അവളുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് അവൻ പറഞ്ഞു. ഉമ്മ. അവൾ അവന്റെ കവളിൽ മുത്തിക്കൊണ്ട് പറഞ്ഞു. ഉം, എങ്ങ നീ കടിച്ചോ, ഏട്ടനൊന്ന് കിടക്കട്ടെ. ഗുഡ് നൈറ്റ് ഏട്ടാ. ഉം, ഗുഡ് നൈറ്റ് മോളെ.